തുല്ലാബി അൽ ഇസ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. കൈഫ ഹാലുക്കും യാ തുല്ലാബി? പ്രിയപ്പെട്ട കുട്ടികളെ, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ആ ഇന്ന് നമ്മൾ എടുക്കുന്നത് മറഹുത്തുഫൂലത്ത് എന്നുള്ള പാഠമാണ്. അഞ്ചാമത്തെ യൂണിറ്റായ ശാശത്തുൽ ഖൈർ അഥവാ നന്മയുടെ സ്ക്രീൻ എന്ന് പറയുന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ മറഹുത്തുഫൂലത്ത് എന്നുള്ള പാഠമാണ്, കവിതയാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. നോക്കുക, എൺപത്തി അഞ്ചാമത്തെ page. അൻഷദൽ ജദ്ദു മൻലൂമൻ യസ്തദ്കിറു അയ്യാമ തുഫൂലത്തിഹി. അൻഷദ പാടി, അൽ ജദ്ദു വല്യുപ്പ. ഏത് വല്യുപ്പയാണ്? ഇതിൻ്റെ തൊട്ടു മുന്നത്തെ പാഠമായ ഇൻഖത്തഅത്തിൽ കഹ്റുബാ എന്നൊരു പാഠമുണ്ടായിരുന്നു. അതായത് വൈദ്യുതി നിലച്ചു എന്ന് പറയുന്ന ഒരു പാഠം. അതിൽ തൻ്റെ പേരക്കുട്ടികളെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കുന്ന ഒരു വല്യുപ്പയുണ്ട്. ആ വല്യുപ്പ എന്ത് ചെയ്തു? അൻഷദ അദ്ദേഹം പാടി, മൻലൂമൻ ഒരു കവിത, ഒരു പാട്ട് അദ്ദേഹം പാടി. എങ്ങനത്തെ പാട്ടാണ്? യസ്തദ്കിറു അയ്യാമ തുഫൂലത്തിഹി. യസ്തദ്കിറു അദ്ദേഹം ഓർക്കുന്നു, അദ്ദേഹം ഓർത്തെടുക്കുന്നു, അയ്യാമ ദിനങ്ങളെക്കുറിച്ചിട്ട്, അയ്യാമ ദിനങ്ങളെക്കുറിച്ചിട്ട്. ഏത് ദിനങ്ങളാണ്? തുഫൂലത്തിഹി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ, തൻ്റെ കുട്ടിക്കാലത്തെ ദിവസങ്ങളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അത് ഓർത്തെടുത്തുകൊണ്ട് ആ വല്യുപ്പ പിതാമഹൻ ഒരു പാട്ടുപാടി. ആ പാട്ടാണ് മറഹുത്തുഫൂലത്ത് എന്നുള്ള തലക്കെട്ടിന് താഴെ കൊടുത്തിരിക്കുന്നത്. എന്താണ് മറഹുത്തുഫൂലത്ത് എന്ന് പറഞ്ഞാൽ? മറഹ് എന്ന് പറഞ്ഞാൽ ആനന്ദം എന്നാണ്. തുഫൂലത്ത് കുട്ടിക്കാലം എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ കുട്ടിക്കാലത്തെ ആനന്ദം എന്നാണ് പറയുന്നത് കേട്ടോ. കുട്ടിക്കാലത്തുള്ള ആനന്ദം എന്നാണ് ആ കവിതയിലൂടെ കവി പറയുന്നത്.
ഇന്ന ലഫീ സമനിത്തുഫൂലത്തി, ഇന്ന തീർച്ചയായിട്ടും നമ്മൾ, ലഫീ സമനിത്തുഫൂലത്തി കുട്ടിക്കാലത്താണ് ഉള്ളത്, തീർച്ചയായും നമ്മൾ ബാല്യകാലത്താണ് ഉള്ളത്. അവിടെ എങ്ങനത്തെ ബാല്യകാലാണ്? വസദാജത്തി നിഷ്കളങ്കതയുടെയും വത്തുഹൂരി ശുദ്ധതയുടെയും വിശുദ്ധിയുടെയൊക്കെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത് എന്നാണ് കവി പറയുന്നത്. പിന്നെയോ
നഹിയ നമ്മൾ ജീവിക്കുന്നു, നഹിയ നമ്മൾ ജീവിക്കുന്നു, കമാ തഹിയ ജീവിക്കുന്നത് പോലെ. കമാ എന്ന് പറഞ്ഞാൽ പോലെ എന്നാണ്. എന്തിനെ പോലെ? തഹിയ ജീവിക്കുന്നതിനെ പോലെ. ആരൊക്കെ? അൽ ബലാബിലു, ബുൽബുലും ജമ്മ് ബലാബില് എന്ന് പറഞ്ഞാൽ കുയിലുകൾ, കുയിലുകൾ ജീവിക്കുന്നത് പോലെ നമ്മൾ ജീവിക്കുന്നു. മാത്രമല്ല വൽ ജദാവിലു, ജദ്വലും ജം അതിൻ്റെ പ്ലൂരലാണ് ജദാവില് എന്ന് പറഞ്ഞാൽ തോടുകൾ. മാത്രമല്ല വസ്സുഹൂരി പൂക്കൾ, സഹ്റത്തും ജമ്മു സുഹൂർ എന്ന് പറഞ്ഞാൽ പൂക്കൾ. അപ്പോൾ ഈ ബുൽബുലും ജമ്മ് ബലാബില്, ജദ്വലുൻ ജമ്മ് ജദാവിൽ, സഹ്റുൻ ജമ്മ് സുഹൂർ എന്നൊക്കെ പറയുന്നത് അത് ജമ്മു തക്സീറാണ് കേട്ടോ. ജമ്മു തക്സീർ എന്താ എന്നുള്ളത് ഈ കവിത കഴിഞ്ഞിട്ടുള്ള activity പറയുന്ന സമയത്ത് പറയാം. ഓക്കെ, അപ്പോൾ ഈ പൂക്കളും തോടുകളും കുയിലുകളൊക്കെ ജീവിക്കുന്നത് പോലെ നമ്മൾ ജീവിക്കുന്നു എന്നാണ്. രണ്ടാമത്തെ വരി നോക്കുക. ഇത് നഹ്നു ലം നഅരിഫ്, ഇത് നഹ്നു നമ്മൾ, ലം നഅരിഫ് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല. മിനദ്ദുന്യാ ദുന്യാവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമുക്കറിയുന്നില്ല. എന്തല്ലാതെ? സിവാ മറഹി സുറൂർ, സിവാ മറ്റൊന്നും അല്ലാതെ, മറ്റൊന്നുമല്ലാതെ ഏതൊക്കെ? മറഹി സുറൂർ സന്തോഷത്തിൻ്റെ ആനന്ദം. മറഹ് എന്ന് പറഞ്ഞാൽ ആനന്ദം എന്ന് നമ്മൾ തലക്കെട്ട് പഠിച്ചപ്പോൾ പഠിച്ചു. അസുറൂർ എന്ന് പറഞ്ഞാൽ സന്തോഷം, ആനന്ദം എന്നതിനും അർത്ഥമുണ്ട്. അപ്പോൾ സന്തോഷത്തിൻ്റെ ആനന്ദമല്ലാതെ മറ്റൊന്നും നമുക്കറിയില്ല. സന്തോഷങ്ങളുടെ ആനന്ദമല്ലാതെ ദുനിയാവിൽ മറ്റൊന്നും നമുക്ക് അറിയുകയില്ല. വ ബിനാ നമ്മൾ നിർമ്മിക്കുന്നു. ബിനാ നിർമ്മിതി, എന്തിൻ്റെ നിർമ്മാണമാണ്? അക്വാഹിത്തുഫൂലത്തി, കൂഹുൻ ജം അക്വാഹ് എന്ന് പറഞ്ഞാൽ ചെറിയ വീട്, കുറ്റിപ്പരകൾ. അത്തുഫൂലത്തി കുട്ടിക്കാലത്തിലെ, കുട്ടിക്കാലത്തിൻ്റെ വീടുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് വീട് വെച്ചൊക്കെ കളിക്കാറുണ്ട്. അത്തരത്തിലുണ്ടാക്കുന്ന ടെൻറ്റ് പോലെയുള്ള വീടുകൾക്കാണ് അക്വാഹ് എന്ന് പറയുക കേട്ടോ, കുടിലുകൾ. അപ്പോൾ കുട്ടിക്കാലത്തിൻ്റെ കുടികൾ നമ്മൾ നിർമ്മിക്കുന്നു, കുടിലുകൾ നമ്മൾ നിർമ്മിക്കുന്നു. എവിടെ? തഹ്ത അഅ്ശാശി തുയൂരി, തഹ്ത താഴെ, എന്തിന് താഴെയാണ്? അഅ്ശാശി തുയൂരി, ഒഷുൻ ജമ്മ് അഅ്ശാശ് എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ കൂട്, നെസ്റ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പക്ഷിക്കൂടിന് താഴെ, തഹ്ത എന്ന് പറഞ്ഞാൽ താഴെ, ആരുടെ? അത്തുയൂരി പക്ഷികളുടെ. പക്ഷികളുടെ കൂടുകൾക്ക് താഴെ നമ്മൾ, പക്ഷികൾ കൂടുണ്ടാക്കുന്നത് മരക്കൊമ്പിലാണ്. അതേ മരത്തിൻ്റെ താഴെ നമ്മളും എന്ത് ചെയ്യുന്നു? ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കമ്പൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ വീടുണ്ടാക്കിയിട്ട് കളിക്കുന്നു. മാത്രമല്ല മസ്കൂഫത്തം ബിൽ വർദി വൽ അഅ്ശാബി വൽ വറഖിൻ നളീർ, മസ്കൂഫത്തൻ അത് മേൽക്കൂര നിർമ്മിക്കുന്നു. മസ്കൂഫത്തൻ അതിന് മേൽക്കൂരയുണ്ട്, അതിൻ്റെ മേൽക്കൂരയാക്കപ്പെട്ടിട്ടുണ്ട്. ബിൽ വർദി പൂക്കളെ കൊണ്ട്, ബിൽ വറക്കി പൂക്കളാലും, വൽ അഅ്ശാബി പുല്ലുകളാലും, വൽ വറക്കിൻ നളീർ പച്ച ഇലകളാലും, പുതിയ ഇലകൾ എന്നർത്ഥമുണ്ട് കേട്ടോ അതിന്. ഇപ്പോൾ പുതിയ ഇലകളാലും അല്ലെങ്കിൽ പച്ച ഇലകളാലും പുല്ലുകളാലും പൂക്കളാലും നമ്മുടെ വീടിന് മേൽക്കൂര ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. നബിനി നമ്മളത് അങ്ങനെ നിർമ്മിക്കുന്നു. ആ കുടിലുകൾ, ആ ചെറിയ വീടുകൾ എന്ത് ചെയ്യുന്നു? നബിനി നമ്മൾ നിർമ്മിക്കുന്നു. ഫതഹ്ദിമുഹ അതിനെ തകർത്ത് കളയുന്നു. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ വീടിനെ തകർക്കുന്നു. ഫതഹ്ദിമുഹ അതിനെ തകർക്കുന്നു. അർരിയാഹു കാറ്റ് വന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ തകർക്കുന്നു. റിയാഹ് കാറ്റ്. ഫലാ നളിജു നമ്മൾ ബഹളം വെക്കുന്നില്ല. അങ്ങനെ ആ വീട് നഷ്ടപ്പെട്ടു പോയാൽ, നശിച്ചു പോയാൽ, കാറ്റതിനെ നഷ്ടപ്പെടുത്തിയാലും ഫലാ നളിജു നമ്മൾ എന്തില്ല, ബഹളം വെക്കുന്നില്ല. വലാ നസൂർ അതിനെ കലാപമുണ്ടാക്കുന്നില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. മാത്രല്ല അടുത്ത വരിയിൽ എന്താ വരുന്നത്? വനളല്ലു നർക്കുലു ഖൽഫ അസ്റാബിൽ ഫറാഷ്. വ നളല്ലു, ലല്ല യളല്ലു എന്ന് പറഞ്ഞാൽ ആയിക്കൊണ്ടിരിക്കുക. എന്തായിക്കൊണ്ടിരിക്കുക? നളല്ലു നമ്മളായിക്കൊണ്ടിരിക്കുന്നു. നർക്കുലു ഓടുക, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. നളുല്ലു നർക്കുലു നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ഖൽഫ അസ്റാബിൻ കൂട്ടങ്ങൾക്ക് പുറകെ. ഖൽഫ എന്ന് പറഞ്ഞാൽ പുറകിൽ, അസ്റാറ് കൂട്ട, അസ്റാബ് കൂട്ടങ്ങൾ. എന്ത് കൂട്ടാണ്? അൽ ഫറാഷി പൂമ്പാറ്റകളുടെ, പൂമ്പാറ്റ കൂട്ടങ്ങൾക്ക് പുറകെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഓടിക്കൊണ്ടിരിക്കുന്നു. അൽ മുസ്തതീർ പള പറന്ന് കളിക്കുന്ന, പറന്ന് കളിക്കുന്ന പൂമ്പാറ്റ കൂട്ടങ്ങൾക്ക് പുറകെ നമ്മൾ ഓടുന്നു. നഷ്ദു നമ്മൾ പാട്ടുപാടുന്നു. നഷ്ദു നമ്മൾ പാട്ടുപാടുന്നു. വനർക്കുസു നമ്മൾ നൃത്തം ചെയ്യുന്നു, നമ്മൾ നൃത്തം ചെയ്യുന്നു. കൽബലാബിലി കുയിലുകളെപ്പോലെ, കുയിലുകളെപ്പോലെ എന്ത് ചെയ്യുന്നു? നൃത്തം ചെയ്യുന്നു. മാത്രമല്ല ലിൽ ഹയാത്തി എന്തിനു വേണ്ടിയിട്ടാണ്? ലിൽ ഹയാത്തി ജീവിതത്തിന് വേണ്ടിയിട്ടും, വലിൽ ഹുബൂർ സന്തോഷത്തിന് വേണ്ടിയിട്ടും. ജീവിതത്തിനും സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് കുയിലുകളെപ്പോലെ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നു എന്നാണ്. അവസാനത്തെ വരി വനഷീദു ഫിൽ ഉഫുഖിൽ മുഖല്ലബ്. വനഷീദു, ഷാദ യഷീദു എന്ന് പറഞ്ഞാൽ നിർമ്മിക്കുക എന്നാണ്. വനഷീദു നമ്മൾ നിർമ്മിക്കുന്നു. ഫി ഉഫുഖിൽ മുഖല്ലബി, ഫി ഉഫുഖിൻ ചക്രവാളങ്ങളിൽ, ആകാശത്തിൻ്റെ ചക്രവാളങ്ങളിൽ നമ്മൾ ഉണ്ടാക്കുന്നു. അൽ മുഖല്ലബി വർണ്ണാഭമായ കളർഫുള്ളായിരിക്കുന്ന, മിൻ അമാനീഹ നമ്മുടെ പ്രതീക്ഷയിൽ നിന്ന്, നമ്മുടെ പ്രതീക്ഷയിൽ നിന്ന്, ഖുസൂറൻ കൊട്ടാരങ്ങൾ, വർണ്ണാഭമായ ചക്രവാളത്തിൽ പ്രതീക്ഷയിൽ നിന്ന് നമ്മൾ കോട്ടകൾ കൊട്ടാരങ്ങൾ എന്ത് ചെയ്യുന്നു? ഖുസൂർ കോട്ടകൾ അല്ലെങ്കിൽ കൊട്ടാരങ്ങൾ എന്ത് ചെയ്യുന്നു? നിർമ്മിക്കുന്നു. ലാ നസ്അമു നമുക്ക് മടുക്കുന്നില്ല. ലാ നസ്അമു നമുക്ക് മടുക്കുന്നില്ല. അല്ലഹ്വ ആ കളി വിനോദങ്ങൾ, അൽ ജമീല എങ്ങനത്തെ മനോഹരമായ ആ കുട്ടിക്കാലത്തെ കളി വിനോദങ്ങൾ നമുക്ക് മടുക്കുന്നില്ല. വലൈസ യുദ്രിക്കുന നമ്മൾ തിരിച്ചറിയുന്നില്ല. വലൈസ യുദ്രിക്കുന നമ്മൾ തിരിച്ചറിയുന്നില്ല. അൽ ഫുതൂർ ക്ഷീണം. അൽ ഫുതൂർ എന്ന് പറഞ്ഞാൽ ക്ഷീണം, നമ്മൾ ക്ഷീണം തിരിച്ചറിയുന്നുമില്ല. അതേപോലെ ആ കളി ചിരികളുടെ കാരണം കൊണ്ട് നമുക്ക് മടുക്കുന്നില്ല എന്നാണ് ഈ കവിതയുടെ അർത്ഥം. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് അമർത്തുക കേട്ടോ. ഈ കവിത എഴുതിയിരിക്കുന്നത് അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്ന പോയറ്റാണ്. അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്ന പോയറ്റാണ്. നോക്കുക, അടുത്ത activity നോക്കുക. നഖ്റ ഉൽ മൻലൂമ വനഖ്താറുൽ ജുമു അത്തക്സീർ. നഖ്റ ഉ നമുക്ക് വായിക്കാം, അൽ മൻലൂമ കവിത ആലപിച്ചിട്ട്, വനഖ്താറു അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. ജുമു ജം ജമ്മാണ് ജുമു പ്ലൂരലുകൾ ബഹുവചനങ്ങൾ, അത്തക്സീർ ജമ്മു തക്സീറുകൾ എന്ത് ചെയ്യാനാണ്? എടുത്ത് എഴുതാനാണ്. ജംഅകൾ മൂന്ന് തരത്തിലാണുള്ളത്. ജമ്മ് മുദക്കർ സാലിമാണ് ഒന്നാമത്തേത്. ജമ്മു മുദക്കർ സാലിം എന്ന് പറഞ്ഞാൽ മുഫ്രദിൻ്റെ കൂടെ മുഫ്രദിൻ്റെ അവസാനത്തിൽ വാവും നൂനും അല്ലെങ്കിൽ യാവും നൂനും ചേർന്ന് വരുന്നതിനെയാണ് ജമ്മു മുദക്കർ സാലിം എന്ന് പറയുക. ഉദാഹരണം മുസ്ലിമുൻ മുസ്ലിമൂന, അത് സൂചി പേരിലുള്ളത് പോലെ തന്നെ അത് മുദക്കറായിരിക്കും. രണ്ടാമത്തത് ജമ്മു മുഅന്നസ് സാലിമാണ്. ജമ്മു മുഅന്നസ് സാലിമിന് എന്ന് പറയുന്നത് അവസാനത്തെ ഹാത്താ ഒഴിവാക്കിയിട്ട് അലിഫും താവും ചേർന്ന് വരുന്നതിനെയാണ് ജമ്മു മുഅന്നസ് സാലിം എന്ന് പറയുന്നത്. അതായത് ഉദാഹരണം മുസ്ലിമത്തുൻ ജമ്മ മുസ്ലിമാത്തുൻ എന്നുള്ളത്. ജമ്മു തക്സീർ എന്ന് പറയുന്നത് ഏകവചനത്തിന് രൂപമാറ്റം വന്ന രൂപത്തിൽ വരുന്ന എന്നാലോ അർത്ഥത്തിൽ രണ്ടിൽ കൂടുതൽ എണ്ണം സൂചിപ്പിക്കുന്നതുമായ ബഹുവചനങ്ങളെ. ഉദാഹരണം ഇവിടെ ആദ്യത്തെ കോളത്തിൽ ആദ്യത്തെ വരിയിൽ കൊടുത്തതുപോലെ ബുൽബുലുൻ ജമ്മ് ബലാബിൽ. ബുൽബുൽ എന്നുള്ള അക്ഷരങ്ങൾക്ക് ഇടയിൽ എന്ത് വന്നിട്ടുണ്ട്? ഒരു അലിഫ് ഏറെ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്ഥാനമാന സ്ഥാനങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. അതേ രൂപത്തിലുള്ളതിനെയാണ് ജമ്മു തക്സീർ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കട്ടോ. നോക്കുക, ബുൽബുല് ബലാബില് എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കി എന്തൊക്കെയാണ് അതിൽ വരുന്നത്? ബാക്കി നോക്കുക, ജദ്വലുൻ ജമ്മ് ജദാവില്. മാതൃക ഞാനിവിടെ കാണിക്കട്ടോ. ജദ്വലുൻ ജമ്മ് ജദാവില്. അടുത്തത് സഹ്റുൻ ജമ്മ് സുഹൂർ. അടുത്തത് കൂഹുൻ ജമ്മ് അഹ്വാഹ്, കുടിലുകൾ എന്നുള്ള അർത്ഥം വരുന്നത്. അടുത്തത് ഒഷുൻ ജമ്മ് അഷാഷ്, പക്ഷിക്കൂട് എന്നുള്ളത്. അടുത്തത് സെർബുൻ ജമ്മ് അസ്റാബ്, കൂട്ടങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അടുത്തത് ത്വയ്റുൻ ജമ്മ് തുയൂർ, പക്ഷികൾ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അടുത്തത് കസുറുൻ ജമ്മ് കുസൂർ, കൊട്ടാരങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇതിൽ നാലെണ്ണം എഴുതാനുള്ള സ്പേസ് ആണുള്ളത്. ബാക്കി എന്ത് ചെയ്യുക? ബാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ചിട്ട് ഇതിൽ നിന്ന് എടുത്തെഴുതാം. ഓക്കെ, അടുത്ത ഒരു കാര്യം വരുന്നത്, അടുത്തൊരു പാർട്ട് വരുന്നത് നഖ്റഉ വനഫ്ഹമു. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. കവിതയുടെ ഉള്ളടക്കമാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. എന്താണ് കൊടുക്കുന്നത്? യസ്വിഫു അശാഇറു തുഫൂലത്തുഹു അലാ ലിസാനിൽ അത്ഫാൽ. കവി എന്തുദ്ദേശിച്ചിട്ടാണ് ഇത് എഴുതിയത് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. യസ്വിഫു വർണ്ണിക്കുന്നു, അശാഇറു കവി വർണ്ണിക്കാണ്. തുഫൂലത്തുഹു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം, കവി തൻ്റെ കുട്ടിക്കാലം വർണ്ണിക്കുന്നു. അലാ ലിസാനിൻ ഭാഷയിലൂടെ, ആരുടെ ഭാഷ? അൽ അത്ഫാൽ കുട്ടികളുടെ ഭാഷയിലൂ ഭാഷയിലൂടെ കവി തൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളെ കുട്ടിക്കാലം കുട്ടികളുടെ ഭാഷയിലൂടെ തന്നെ വർണ്ണിക്കുകയാണ്. അത്തുഫൂലത്തു സമനുൽ ബസാത്തത്തി വന്നഖാ, അത്തുഫൂലത്തു കുട്ടിക്കാലം എന്ന് പറയുന്നത് സമനുൻ അതൊരു കാലഘട്ടമാണ്. അൽ ബസാത്തത്തി ലാളിത്യത്തിൻ്റെയും വന്നഖാ ഈ ശുദ്ധതയുടെയൊക്കെ ഒരു എന്താ പറയുക കാലഘട്ടമാണ്. നഈഷു നമ്മൾ ജീവിക്കുന്നു, ബിൽ ഹനാ ഈ സന്തോഷത്തോടുകൂടെ, വസുറൂറി വസുറൂറി ആനന്ദത്തോടും കൂടെ, കമാ തഈഷു ജീവിക്കുന്നത് പോലെ തന്നെ, ആര് ജീവിക്കുന്നത് പോലെ? അൽ ബലാബിലു കുയിലുകൾ, വൽ ജദാവിലു തോടുകൾ, വസുഹൂറു പൂക്കൾ, പൂക്കളും തോടുകളും കുയിലുകളൊക്കെ ജീവിക്കുന്നത് പോലെ സന്തോഷത്തിലും ആനന്ദത്തിലൊക്കെ നമ്മൾ ജീവിക്കുന്നു. ലാ നഹ്തമ്മു നമ്മൾ കാര്യമാക്കുന്നില്ല, ബിൽ ഹുമൂമി പ്രയാസങ്ങൾ ആശങ്കകൾ നമ്മൾ കാര്യമാക്കുന്നില്ല. ഫിദ്ദുന്യാ ദുന്യാവിൽ കുട്ടിക്കാലത്തെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ പ്രയാസങ്ങളൊന്നും നമുക്കുണ്ടാവൂല, അത് നമ്മൾ കാര്യമാക്കുന്നില്ല. വനഷ്ഉറു നമ്മളപ്പോൾ അനുഭവിക്കുന്നത് എന്താ? ദായിമൻ എല്ലായ്പ്പോഴും കുട്ടിക്കാലത്ത് മുഴുവൻ നമ്മൾ അനുഭവിക്കുന്നത് എന്താ? ബിൽ ഫറഹി ആനന്ദമാണ്. കുട്ടിക്കാലത്ത് മുഴുവൻ ആനന്ദം നമ്മൾ അനുഭവിക്കുന്നു. നെൽ അബു നമ്മൾ കളിക്കുന്നു, വനഭിനി നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു, നമ്മൾ കളിക്കുകയും ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്താണ് ഉണ്ടാക്കുന്നത്? അൽ അക്വാഹ കുടിലുകൾ, കുറ്റിപ്പരകൾ, ചെറിയ വീടുകൾ. തഹ്ത ലിലാലിൽ അഷ്ജാരി മരത്തിൻ്റെ തണലുകൾക്ക് താഴെ, തഹ്ത താഴെ, ലിലാല് തണലുകൾ, അഷ്ജാറ് മരം, മരത്തിൻ്റെ തണലിന് താഴെ നമ്മൾ ഉണ്ടാക്കുന്നു. വനുസയ്യിനുഹ നമ്മളത് അലങ്കരിക്കുകയും ചെയ്യുന്നു, നമ്മളുണ്ടാക്കിയ വീട് നമ്മൾ അലങ്കരിക്കുന്നു. ബിൽ അഅശാബി പുല്ലുകളെ കൊണ്ടും, വൽ ഔറാഖി ഇലകളെ കൊണ്ടും, വൽ അസ്ഹാരി പൂക്കളെ കൊണ്ടൊക്കെ നമ്മൾ അത് വർണ്ണാഭമാക്കുന്നു. അഹിയാനൻ ചില സമയങ്ങളിൽ ചിലപ്പോൾ തഹ്ദിമു അത് പൊളിച്ചു കളയുന്നു, അരിയാഹു കാറ്റ് വന്നിട്ട് പൊളിക്കുന്നു, അക്വാഹുന നമ്മുടെ കുടിലുകളെ എന്ത് എന്നിട്ട് കാറ്റ് വന്നിട്ട് തകർക്കുന്നു. എന്നാലോ വലാകിൻ പക്ഷേ ലാ നസ്റുഹു നമ്മൾ നിലവിളിക്കുന്നില്ല, നമ്മൾ നിലവിളിക്കുന്നില്ല. മാത്രല്ല വനാ നഅ്ലബു നമ്മൾ ദേഷ്യപ്പെടുന്നുമില്ല, നമ്മൾ ദേഷ്യപ്പെടുന്നില്ല. പകരം നമ്മളെന്താ ചെയ്യുന്നത്? നജിരി ഖൽഫ ഫറാഷാത്തിൻ തൊത്തീരു, നജിരി നമ്മൾ സഞ്ചരിക്കുന്നു, ഖൽഫ പുറകെ, ഫറാഷാത്തിൻ പൂമ്പാറ്റകളുടെ പുറകെ നമ്മൾ സഞ്ചരിക്കുന്നു. തത്വീറു അവ പാറിക്കളിക്കുന്നു, ബൈനസുഹൂരി പൂക്കൾക്കിടയിലൂടെ പാറിക്കളിക്കുന്നു. അത്തരത്തിലുള്ള പൂമ്പാറ്റകൾക്ക് പുറകെ നമ്മൾ സഞ്ചരിക്കുന്നു. നുഅന്നി നമ്മൾ പാട്ടുപാടുന്നു, വനർക്കുസു നമ്മൾ നൃത്തം ചെയ്യുകയും ചെയ്യുന്നു, പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നു. ഫറഹൻ സന്തോഷത്തോടുകൂടെ, മിസലൽ ബലാബിലി കുയിലുകളെപ്പോലെ. നബിനി നമ്മൾ നിർമ്മിക്കുന്നു, നബിനി ബന യബ്നി നബ്നി നമ്മൾ നിർമ്മിക്കുന്നു, കുസൂറൻ കൊട്ടാരങ്ങൾ, കുസൂർ എന്ന് പറഞ്ഞാൽ കൊട്ടാരങ്ങൾ, അൽ ഉംനിയാത്തി പ്രതീക്ഷയുടെ, പ്രതീക്ഷയുടെ ആഗ്രഹങ്ങളുടെ കൊട്ടാരങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു. ഫിസ്സമാഇൽ വാസിഅത്തി അതിവിശാലമായ ആകാശത്തിൽ, സമ എന്ന് പറഞ്ഞാൽ ആകാശം, അൽ വാസിഅത്തി വിശാലമായ അറ്റമില്ലാത്ത ആകാശത്തിന്റെ ആകാശത്തിലെ പ്രതീക്ഷയുടെ കോട്ട കൊട്ടാരങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു. നഹ്നു നമ്മൾ, ലാ നഷ്ഉറു നമ്മൾ അനുഭവിക്കുന്നില്ല, നമ്മൾക്ക് അനുഭവപ്പെടുന്നില്ല, ബിൽ മലലി മടുപ്പോ, വത്ത അബി ക്ഷീണമോ, നമുക്ക് മടുപ്പോ ക്ഷീണമോ എന്ത് ചെയ്യുന്നില്ല, നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നാണ്. ഇനി ഇത് എഴുതിയിരിക്കുന്ന കവിയെക്കുറിച്ചിട്ടാണ് അടുത്ത പേജിൽ പറയുന്നത്. അനിഷാഇരി എബൌട്ട് the poet, കവിയെക്കുറിച്ചിട്ട് പറയാണ്. എന്താണ്? അബുൽ ഖാസിം അഷാബി, അബുൽ ഖാസിം എന്ന് പറയുന്ന അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്ന ആള് ഷാഇറുൻ തൂനിസിയുൻ, ഷാഇറുൻ ഒരു കവിയാണ്, ഒരു പോയറ്റാണ്. തൂനിസിയുൻ തുനീഷ്യൻ ടുണീഷ്യൻ പോയറ്റാണ്, കവിയാണ് അദ്ദേഹം. വുലിദ അദ്ദേഹം ജനിച്ചു, ബി ഖറിയത്തി ഷാബിയത്തി, ഖറിയത്തു ഷാബിയ, ഷാബിയ എന്ന് പറയുന്ന ഗ്രാമത്തിൽ അദ്ദേഹം ജനിച്ചു. വർഷം ഏത് വർഷമാണ്? അൽഫും വത്തിസ് ഒമി അത്തിം വത്തിസ് ഒമീലാദിയ, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. ഫി ഉസ്രത്തിൻ അനിയത്തിൻ മുസക്കഫത്തിൻ, സാംസ്കാരിക സമ്പന്നമായ ഒരു കുടുംബത്തിൽ, ഫി ഉസ്രത്തിൻ കുടുംബത്തിൽ, അനിയത്തിൻ സമ്പന്നമായ, ഏത് എന്തുകൊണ്ട് സമ്പന്നമായ, മുസക്കഫത്തിൻ സംസ്കാര സംസ്കാര സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. തഖറജ ബിരുദം നേടി, തഖറജ എന്ന് പറഞ്ഞാൽ പഠിച്ച് ബിരുദം നേടി പുറത്തിറങ്ങി എന്നാണ് കേട്ടോ. മിൻ മദ്രസത്തി സ്കൂളിൽ നിന്ന്, വിദ്യാലയത്തിൽ നിന്ന്, അൽ ഹുക്കൂക്ക നിയമവിദ്യാലയത്തിൽ നിന്ന്, തൂനിസിയ ടുണീഷ്യയിലെ നിയമവിദ്യാലയത്തിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്തു? പഠിച്ച് ഡിഗ്രി കരസ്ഥമാക്കി, ബിരുദം കരസ്ഥമാക്കി. മിൻ അഷ്ഹരി അഅ്മാലിഹി അദ്ദേഹത്തിന്റെ കൃതികളിൽ ഏറ്റവും പ്രശസ്തമായതിൽപ്പെട്ടതാണ് അഹ്സന് അല്ലെങ്കിൽ അഷ്ഹർ ഏറ്റവും പ്രശസ്തമായതിൽപ്പെട്ടതാണ് അമാലിഹി അദ്ദേഹത്തിന്റെ കൃതികളിൽ നിന്ന്. ഏതാണ്? അആനി അൽ ഹയാത്ത് ജീവിതഗാനങ്ങൾ എന്നർത്ഥം വരുന്ന ടൈറ്റിലുള്ള തലക്കെട്ടുള്ള ബുക്ക്. അതേപോലെ വൽ ഖയാലു ഷിഅരി അന്തൽ അറബ് ഈ ബുക്കും, വൽ ഖയാലു ഭാവന, അഷിഅരി കാവ്യഭാവന, അന്തൽ അറബ് അറബികളുടെ അറബികളുടെ അടുത്തുള്ള അല്ലെങ്കിൽ അറബികളുടെ കാവ്യഭാവന എന്നർത്ഥം വരുന്ന ഈ പുസ്തകമൊക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയ പുസ്തകങ്ങളിൽ പെട്ടതാണ്. വലഹു മഖാലാത്തുൻ അദവിയത്തുൻ, മാത്രമല്ല വലഹു അയാൾക്കുണ്ട് മഖാലാത്തുൻ അദബിയത്തുൻ സാഹിത്യപരമായ അദ്ദേഹത്തിന് സാഹിത്യപരമായ ലേഖനങ്ങളും ഉണ്ട്. മക്കാലാത്ത് എസ്സേകൾ, ലേഖനങ്ങൾ. വ അഷ്ആറുൻ മുത്തനവ്വിഅത്തുൻ വ്യത്യസ്തമായ കവിതകളും ഉണ്ട്. നുഷിറത്ത് അതൊക്കെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഫി മജല്ലത്തി അപ്പോളോ, അപ്പോളോ മാഗസിനിൽ. മജല്ലത്ത് എന്ന് പറഞ്ഞാൽ മാഗസിന്. എന്നിട്ടെന്താ പറയുന്നത്? തുവഫിയ അദ്ദേഹം മരണപ്പെട്ടു. ആര്? അബുൽ ഖാസിം അഷാബി. അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള നല്ല കഴിവുകളുള്ള ഇദ്ദേഹം മരണപ്പെട്ടു. അയം അൽഫും വ തിസ്ഉമിഅത്തിൻ അർബഉ വ സലാസൂന മീലാദിയ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ അദ്ദേഹം മരണപ്പെട്ടു. വഹുവ മരണപ്പെടുന്ന സമയത്ത് വഹുവ അദ്ദേഹം എന്താണ്? ഫിൽ ഖാമിസത്തി വൽ അശ്രീന മിൻ ഉംരിഹി, അദ്ദേഹത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലായിരുന്നു. ഇരുപത്തി അഞ്ചാമത്തെ അൽ ഖാമിസു വൽ അശ്രീൻ ഇരുപത്തി അഞ്ച് മിൻ ഉംരിഹി അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽ നിന്നുള്ള ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നാണ് പറയുന്നത്. അടുത്ത രണ്ട് activity, ഒന്നാമത്തത് നഖ്റഉ തർജമത ഷാഇരി വനുൻഷിഉ മിൻഹ അസ്ഇലത്തുൻ. നഖ്റഉ നമുക്ക് വായിക്കാം, തർജമത ഷാഇരി ഈ കവിയുടെ പ്രൊഫൈല്, തർജമ പ്രൊഫൈല് നമുക്ക് വായിക്കാം. വനുൻഷിഉ എന്നിട്ട് നമ്മൾ ഉണ്ടാക്കണം, മിൻഹാ ആ ഒരു പാരഗ്രാഫ് വെച്ചിട്ട് ആ ഒരു പ്രൊഫൈല് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണം, അസ്ഇലത്തൻ ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ഏതൊക്കെയാണ് ചോദ്യവാക്കുകൾ അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. മൻ, മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നാണ്. മത്ത, മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നാണ്. ഐന എവിടെ എന്നാണ്. മാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ്. ഇത് ഒരു നാല് ചോദ്യങ്ങൾ, നാലിൻ്റെയും ഉദാഹരണങ്ങൾ, ഒരു മോഡൽ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം, നോക്കുക. ഒന്നാമത്തത് മൻഹുവ അബുൽ ഖാസിം അഷാബി, ആരാണ് അബുൽ ഖാസിം അഷാബി എന്ന് നമുക്ക് ചോദിക്കാം. മൻഹുവ ആരാണ് അബുൽ ഖാസിം അഷാബി എന്ന് നമുക്ക് ചോദിക്കാം. ഇനി മത്ത എപ്പോൾ എന്ന് വെച്ചിട്ട് എങ്ങനെയാണ് എഴുതുക? മത്താ വുലിദ അബുൽ ഖാസിം അഷാബി, എപ്പോഴാണ് അബുൽ ഖാസിം അഷാബി ജനിച്ചത് എന്ന് ചോദി എന്നാണ് ചോദിക്കുന്നത്. ഇനി എപ്പോഴാണ് മരിച്ചത് എന്ന് നമുക്ക് അതേപോലെ തന്നെ ചോദിക്കാം. മത്താ തുവഫി അബുൽ ഖാസിം അഷാബി എന്നെന്ത് ചെയ്യാം, ചോദിക്കാവുന്നതാണ്. മൂന്നാമത്തത് ഐന വുലിദ അബുൽ ഖാസിം അഷാബി, ഐന വെച്ചിട്ട് ഐന എവിടെയാണ് വുലിദ ജനിച്ചത് അബുൽ ഖാസിം അഷാബി, അബുൽ ഖാസിം അഷാബി എവിടെ വെച്ചിട്ടാണ് ജനിച്ചത് എന്നാണ്. നാലാമത്തത് മാ എന്ത് എന്ന് വെച്ചിട്ടാണ്. മാഹിയ മുഅല്ലഫാത്തുഹു അൽ മഷ്ഹൂറ, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികൾ എന്തെല്ലാം ആണ് എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അടുത്ത activity നോക്കുക. നസ്തഖ്രിജു മിനൽ മൻലൂമി സുതൂറൻ മുമാസിലത്തൻ ബിമഅന അത്തസ്രീഹ്. നസ്തഖ്രിജു നമുക്ക് കണ്ടെത്തി എഴുതാം എന്നാണ്, നമുക്ക് കണ്ടെത്താം. മിനൽ മൻലൂമി കവിതയിൽ നിന്ന്, സുതൂറൻ വരികൾ കണ്ടെത്താം, മുമാസിലത്തൻ യോജിച്ച് വരുന്ന, ബിമഅന അത്തസ്രീഹ് പ്രസ്താവനയുടെ അർത്ഥത്തോട് യോജിച്ച വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്താനാണ് പറയുന്നത് കേട്ടോ. നാല് കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് സമനുത്തുഫൂലത്തി ഹുവ സമനുൽ ബറാഅത്തി വൽ ബസാത്ത. സമന് കാലം, കാലഘട്ടം, അത്തുഫൂലത്തി കുട്ടിക്കാലം, സമനുത്തുഫൂലത്തി കുട്ടിക്കാലം, ഹുവ അത് എന്ന് പറയുന്നത് സമനുൽ ബറാഅത്തി നിഷ്കളങ്കതയുടെ കാലമാണ്, വൽ ബസാത്തത്തി ലാളിത്യത്തിൻ്റെയും കാലഘട്ടമാണ് എന്നാണ്. ഇതിനോട് യോജിച്ച വരി ഏതാ വരുന്നത്? ആ ഇന്നാ ലഫീ സമനിത്തുഫൂലത്തി വസ്സദാജത്തി വത്തുഹൂർ എന്നാണ്. ശുദ്ധത, വൃത്തി അല്ലെങ്കിൽ ലാളിത്യം ഇതൊക്കെ ഉള്ള കാലഘട്ടമാണ് കുട്ടിക്കാലം എന്ന് പറയുന്നത് എന്നർത്ഥം വരുന്ന ആ വരിയാണ് അതിനോട് യോജിച്ചു വരുന്നത്. മാത്രമല്ല നജിരി വറാ ഫറാഷാത്തിൻ തൊത്തീരിൻ, രണ്ടാമത്തെ കൊടുത്തിരിക്കുന്നത് നജിരി നമ്മൾ സഞ്ചരിക്കുന്നു, വറാ പുറകെ, വറാ പുറകെ, ഫറാഷാത്തിൻ തൊത്തീരുൻ പാറിക്കളിക്കുന്ന പൂമ്പാറ്റകൾക്ക് പുറകെ നമ്മൾ സഞ്ചരിക്കുന്നു എന്നാണ്. അതിന് വരുന്നത് എന്താ? വ നളല്ലു നെർക്കുലു നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു, ഖൽഫ അസ്റാബിൽ ഫറാഷി പൂമ്പാറ്റക്കൂട്ടത്തിന് പുറകെ, അൽ മുസ്തത്തീർ പാറിക്കളിക്കുന്ന പാറിക്കളിക്കുന്ന പൂമ്പാറ്റക്കൂട്ടത്തിന് പുറകെ നമ്മൾ ഓടുന്നു എന്നാണ്. മൂന്നാമത്തത് വരുന്നത് നഹ്നു ലാ നഷ്ഉറു ബിൽ മലലി മിനൽ ലഅബി വലാ യുദ്രികുന അത്തഅബ്. നഹ്നു നമ്മൾ, ലാ നഷ്ഉറു നമുക്ക് അനുഭവപ്പെടുന്നില്ല, ബിൽ മലലി മടുപ്പ്, മിനൽ ലഅബി കളികൾ കൊണ്ട്, ഒരുപാട് കളിച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് മടുപ്പ് അനുഭവപ്പെടുന്നില്ല, വലാ യുദ്രികുന അത്തഅബ് നമ്മൾ ക്ഷീണം തിരിച്ചറിയുന്നും ഇല്ല എന്നാണ്. അതിനോട് യോജിച്ച വരി എന്താ? ലാ നസ്അമുല്ലഹ്വൽ ജമീല നമുക്ക് മനോഹരമായ കളി വിനോദങ്ങൾ മടുക്കുന്നില്ല, വലൈസ യുദ്രികുന നമ്മൾ തിരിച്ചറിയുന്നുമില്ല, അൽ ഫുതൂർ ക്ഷീണം നമ്മൾ തിരിച്ചറിയുന്നും ഇല്ല. ഇതാണ് ഈ യൂണിറ്റിൽ പറയുന്നത് കേട്ടോ. ഇനി വരുന്നത് കുറച്ച് വേർഡ് മീനിങ്സ് ആണ്, അതും കൂടെ കാണാതെ പഠിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള മുഴുവൻ അഭിപ്രായങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമുക്കുള്ള പ്രചോദനം. ഒരുപാട് ആളുകൾ നമ്മെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകൾക്കും അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.